ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യു എ ഇ സന്ദർശനത്തിന്റെ വിളവുകൾ കൊയ്ത്തിന് പാകമാകുന്നു. അബുദാബിയിൽ പതിനേഴ് ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് ഭരണകൂടം ഔദ്യോഗിക അംഗീകാരം നൽകും.
ചരിത്രം കുറിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അറേബ്യൻ മണ്ണിൽ കാലുകുത്തിയത്. അറേബ്യൻ മേഖല സന്ദർശിക്കുന്ന ആദ്യ പാപ്പയായി മാറിയ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു സഹോദരനെ പോലെയാണ് യു എ ഇയിൽ എത്തിയത്. സാഹോദര്യത്തിന്റെയും സമാധാന സംവാദത്തിന്റെയും വാതായനങ്ങൾ തുറന്ന സന്ദർശനം ലോകമേറെ പ്രതീക്ഷയോടെയാണ് വീക്ഷിച്ചത്. ആവേശകരവും സ്നേഹോഷ്മളവുമായ സ്വീകരണത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. സന്ദർശനം കഴിഞ്ഞ് മടങ്ങും മുൻപ് തന്നെ യു എ ഇ ക്രൈസ്തവ സാഹോദര്യത്തിന് കരം നീട്ടിയിരുന്നു. സന്ദർശനത്തിന്റെ സ്മരണയ്ക്കായി അബുദാബിയിൽ പുതിയ ക്രൈസ്തവ ദേവാലയം നിർമ്മിക്കാൻ യു എ ഇ കരാർ ഒപ്പുവെച്ചു. ഫ്രാൻസിസ് പാപ്പയുടെ സന്ദർശനത്തിന് ശേഷം ഇപ്പോൾ പതിനേഴ് ക്രൈസ്തവ ദേവാലയങ്ങൾക്കാണ് അബുദാബി അനുമതി നൽകാൻ ഒരുങ്ങുന്നത്. Abu Dhabi community development department ഇതിനായി നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം ഒരു ക്ഷേത്രത്തിനും ഗുരുദ്വാരയ്ക്കും കൂടി അനുമതി നൽകും. അബുദാബിയുടെ നടപടിയെ ക്രൈസ്തവ സംഘടനകൾ സ്വാഗതം ചെയ്തു. മതന്യൂനപക്ഷങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിയുന്ന മികച്ച തീരുമാനമെന്നാണ് ഓപ്പൺ ഡോഴ്സ് നടപടിയെ വിശേഷിപ്പിച്ചത്. യു എ ഇയിലെ എട്ട് ശതമാനത്തോളം പേർ ക്രൈസ്തവരാണ്. വിവിധ ജോലികൾക്കായി ഗൾഫിലെത്തുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ ദേവാലയങ്ങൾ ലഭ്യമല്ലാത്തത് ഏറെ ബുദ്ധിമുട്ടിനിടയാക്കുന്നുണ്ട്. പുതിയ നടപടികൾ ഇവർക്കേറെ ആശ്വാസകരം കൂടിയാണ്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.